Light set, light full super. പൊടി ദോശയും കൂടി കിട്ടിയിട്ടുണ്ട്.
മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഇങ്ങോട്ട്.
ഓ my God,
തക്കാളി വേണോ? തക്കാളി വേണോ?
തക്കാളി വണ്ടിയാന്ന് പറഞ്ഞേ.
ഇതെല്ലാം ഇവർക്ക് ഇതാവൂലേ?
പഞ്ചറ?
ആ, ഇവിടുന്ന് അതാ അതിൻ്റെ അടുത്ത്
ആ പഞ്ചറ. നല്ല തിരക്കുണ്ട് ഈ ഒരു റോഡ്.
മൂന്നാല് ദിവസം സ്ഥലത്തില്ലാന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ടില്ല.
ഞാനൊരു വീഡിയോ ഹായ്. നമ്മള് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുൾ പാക്ക് ഒക്കെ ചെയ്ത് വെച്ച് ആൾക്കാരെക്കാട്ടും കൂടുതൽ പാക്കിംഗ് ആണ്, ആൾക്കാരെക്കാട്ടും കൂടുതൽ ലഗേജ് ആണ് ഗൈസ്.
മഴയാവൂല.
ഞായറാഴ്ച ഉണ്ടാവില്ല.
സീന് വണ്ടി ഇതാന്നപ്പ നമ്മള് പോകുന്ന വണ്ടി.
നമ്മളൊരു ട്രിപ്പ് ട്രിപ്പ് പോകണം.
Light set, light full super.
ആ ആ ഓക്കെ.
ശരി,
ഓക്കെ,
അങ്ങനെ കുറെ ടൈം കാത്തിരുന്ന് നമ്മളെ വണ്ടി എന്തായാലും വന്നിരിക്കുകയാണ്. ഇനിയിപ്പം എല്ലാ ലഗേജും വെക്കുന്ന തിരക്കിലാണ് നമ്മള്.
റൈറ്റിലേക്ക് റൈറ്റിലേക്ക്.
ഇപ്പോഴാണ് നമ്മൾ ബാംഗ്ലൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി ഹൈദരാബാദ് റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം അതിന്റെ നടുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് കയറിയിട്ടാണുള്ളത്. ജസ്റ്റ് ചായ മാത്രമാണ് ഇപ്പോൾ കുടിക്കുന്നത്.
ചായക്കറിയാം. ആ, ഉള്ളിയോ?
ബ്ലാക്ക് ടീ കൊണ്ടുപോയോ?
ആ.
അങ്ങനെ കുറെ ഓടിയിട്ട് നമുക്കൊരു ഹോട്ടൽ കിട്ടിയിരിക്കുകയാണ്. ഇനി ഇവിടെ എന്താണ് ഉള്ളതെന്ന് നോക്കാം നമുക്ക്.
കണക്റ്റാ
ആ സ്റ്റാർട്ട്. അവരവര് പറഞ്ഞ മേടിച്ചിട്ട് പോയി. അല്ല, അതവര് ഉണ്ട്.
ആ അത് കൊടുക്കണോ?
పొడి దోశ, పూరి రెండు ప్లేట్లు, మసాలా ఒకటి, ప్లెయిన్ దోశ.
അപ്പൊ നമ്മളെല്ലാം ഓർഡർ ചെയ്തിട്ട് നമ്മൾ ആദ്യം അവിടുന്ന് ടിക്കറ്റ് കട്ട് ചെയ്തിട്ട് വേണം ഇവിടെ വന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് പൂരിയൊക്കെ ആക്കുന്നുണ്ട്. മതിയാണ്. എനിക്ക് കിട്ടിയാ? നീ നേരത്തെ ഓർഡർ ചെയ്തിനല്ലോ.
ഞാൻ നിങ്ങളെ കാത്തു നിന്നു.
ഓ ഓക്കെ, മസാല ദോശയും പൊടി ദോശയും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതാണ്ട് പൊടി ദോശ കാണിക്കും. പൊടി ദോശയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും ഫുഡായി. ഇനി നമുക്ക് ഒരുമിച്ച് പോയി ഇരുന്ന് കഴിക്കാം.
ഇവരെല്ലാം കഴിക്കുന്നു. പറ.
എല്ലാവരുടെയും പ്ലേറ്റിൽ എന്തൊക്കെയോ ഉണ്ട്. മെയിനായിട്ട് ദോശയാണ് പോയതല്ലേ. അങ്ങനെ പ്ലേ പൊടി ദോശ ഒരു രസമില്ലായിട്ട് ഞാൻ മാറ്റി ഓർഡർ ചെയ്തിട്ടുണ്ട് പ്ലെയിൻ ദോശ. ഇത് രസം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ
ഫുഡ് നല്ല ഉണ്ടേനു. പൂരി ഭാജി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇതിൽ പൊടി ദോശയിലെ പൊടിയും മസാല ദോശയിലെ ആ പൊടിയും ഇഷ്ടായിട്ടില്ല. പക്ഷെ മ- മസാല ദോശ ഒഴികെ ബ- അതും കൊള്ളാം.
നമ്മൾ രണ്ടാമത് പ്ലെയിൻ ദോശ ഓർഡർ ചെയ്ത് ഇതാ പ്ലെയിൻ ദോശ ചെയ്യണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എനർജി ആയിട്ട് ഇനി നമ്മുടെ ബാക്കിയുള്ള ജേർണി കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി എത്ര ടൈം ഉണ്ട് അടുത്തെ?
പറയല്ല മോനെ, ശരിക്കും വായി
മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഇനിയുണ്ട്.
ഓ my God.
നേർക്ക് വായി ഇങ്ങനെയാണ്.
ഇനി ഇരുന്നൂറ്റി
നമ്മൾ ജസ്റ്റ് കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്ക് ഒന്ന് ഡ്രൈവറിന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡ് ആക്കിയിട്ടാണുള്ളത്. ജസ്റ്റ് ഇവിടുത്തെ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങോട്ട് നടക്കാ, അങ്ങോട്ട് നടക്കാ.
ഇല്ല, ഇവിടെ രണ്ടാൾക്കാരെ കാണുന്നുണ്ടല്ലോ പരിചയമുള്ള.
പരിചയമുള്ള രണ്ട് മുഖങ്ങളുണ്ട് ഇവിടെ.
നിങ്ങൾ കണ്ണൂരാ? എവിടെയോ കണ്ടു പരിചയമുണ്ടല്ലേ?
നല്ല പരിചയമുള്ള മുഖങ്ങൾ. ചളി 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 ചളി. ആ ഇനി കുറച്ച് രാഹുലിന്റെ ഫോട്ടോഗ്രാഫി സ്കിൽസ്. വെയിലാന്ന് മൊത്തം ആടിന്റെ. ഓ, തക്കാളി വണ്ടിയാന്ന് മറന്നത്.
ഇപ്പൊ നേർക്കും വണ്ടി നോക്കിക്കോ.
ഏതാ?
ഇപ്പൊ നേർക്കും.
അതെയാ, ഇപ്പൊ നീർക്കും പോലും
ഏ നിർക്കുവാ?
നിർക്കുന്ന പറയുന്നത്. വണ്ടി കേൾക്കലില്ലല്ലോ.
ഞാൻ പഠിക്കാം.
ഇല്ല, നേരെയാ.
നേരെ വെക്ക്.
തക്കാളി വേണോ? തക്കാളി വേണോ?
തക്കാളി വണ്ടിയാന്ന് മറന്നേ.
ഇതെല്ലാം ഇവർക്ക് ഇതാവൂലേ?
ഏ
അങ്ങനെ നോക്കാണ്ട് റെഡിക്കിരിക്കും ആള്.
നമ്മളങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
പോയിക്കോ, അവിടെ തിരക്കില്ല.
ഇനിയും ഒരു വൺ അവറും കൂടി ഉണ്ട് ട്രാവലിങ്. അത് കഴിഞ്ഞാൽ നമ്മളെ ഹോട്ടലിലേക്ക് എത്തും.
പോയി പോയി ഇറക്കലെല്ലാം പോയി തോന്നി അല്ലേ?
മൂക്കുത്ത് ഉണ്ണി, മൂക്കുത്ത്. ചങ്ങായിക്കൊരു താല്പര്യമില്ല എണീക്കാൻ വേണ്ടിട്ട്.
എടാ, പണിയില്ലാണ്ടിരിക്കും വണ്ടി വന്ന് എണീക്കട്ടടാ.
അയ്യയ്യോ, നമ്മളെ വണ്ടിയിൽ ചെറുതായിട്ട് പഞ്ചറായിനോന്നൊരു സംശയം. എനിക്കത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയത്.
ഞാൻ ഉറങ്ങും.
ഉണ്ണിക്കുട്ടനാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്.
വാ,
ഉണ്ണിക്കുട്ടനാണ് ടയർ ചെക്ക് ചെയ്യാൻ. ഉണ്ണി റോട്ടിൽ പോലെ.
വിളിച്ചെടുക്കുമ്പോ അറിയാം അല്ലേ?
ഏ
വിളിച്ച് വിളിച്ചെടുക്കുമ്പോ അറിയാം.
ആ അതെ. ചിലപ്പോ നമ്മളവിടെ വെച്ചാൽ രാവിലെ ഇടയ്ക്ക് പോകാൻ നോക്കുമ്പോഴേക്കും
അതാ ആകെ എടുക്കാറോ.
എന്താവാ
ജസ്റ്റ് നമ്മൾ എന്നിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. പഞ്ചറ പഞ്ചറ ആ പഞ്ചറ,
അറിയല്ലേ? ആ, അവിടുന്ന് അതാ അതിൻ്റെ അടുത്ത്. ആ പോയി.
ടയർ പഞ്ചറായിട്ട് ഗൈസ്.
അടുത്ത വണ്ടി റെഡി ആയിട്ട് ഇറങ്ങാൻ.
അടിച്ചില്ല.
നന്ദനെ
നമ്മളിവിടെ ടയർ ഷോപ്പിന്റെ അടുക്ക് എത്തിയപ്പോൾ ഇവിടെ ഇവിടെ ഹൈഡ്രോളിക് ബ്രിക്സിൻ്റെയും കൂടി മാനുഫാക്ചറിങ് ആണ്. ഇത് ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആണ്.
എനിക്ക് പഞ്ചറൊട്ടിക്കുന്ന കാണും. മോനെ മോൻ വെയിൽ കൊള്ളുന്നില്ല, സൈഡിൽ നിൽക്കാമല്ലോ, നമുക്കിവിടെ കിടക്കാം.
നമ്മളെന്നിട്ട് ടയർ പഞ്ചർ ഒട്ടിക്കാൻ പോവാണ് അയാൾ. ആ നമ്മൾ പഞ്ചറായി എന്ന് തോന്നുമ്പം തന്നെ ഒരു പഞ്ചർ ഷോപ്പ് കണ്ടിനായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ രാവിലത്തേക്ക് പണി കിട്ടുമെന്ന് മനസ്സിലായി. ചെക്ക് ചെയ്തപ്പോഴായിരുന്നു മനസ്സിലായത് ടയർ പഞ്ചറാണ്. അപ്പം എന്തായാലും പഞ്ചർ മാറ്റാണ്. അങ്ങനെ പഞ്ചറൊക്കെ ഒട്ടിച്ച് നമ്മൾ തിരിച്ച് പോവാണ്. ആ ചോട്ടാ,
ഫുൾ ഫാമിലി.
ചോട്ടന്റെ ചൊട്ട മാത്രം കാണുന്നു.
കുട്ടി പൊട്ടത്തായി.
ഉം ബ്ലോക്ക് ഉണ്ട് ഇപ്പൊ, അത്യാവശ്യം ബ്ലോക്ക് വരാൻ തുടങ്ങി. നേരത്തെ ഒക്കെ നല്ല പ്ലെയിൻ റോഡായിരുന്നു.
ഇതന്നെ ഇതന്നെ.
This is main Hyderabad city. Full of buildings മാത്രം.
ഇതാ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കച്ചറ.
അതും തന്നെ വന്നിട്ട് കച്ചറ കാണിച്ചു കൊടുക്കുന്നത്.
പറ പറ പറ.
ഫുൾ കച്ചറയുണ്ട്, കുറെ ഗ്രീനറി ഉണ്ട്, മൊത്തം ബിൽഡിങ്സ് ആണ്. അട്ടിക്കട്ടിക്കട്ടിക്കട്ടി കുറെ ബിൽഡിങ്സ് ഉണ്ട്.
റൈറ്റിലുള്ള റോഡിലൂടെ പോയാൽ മതി. ലെഫ്റ്റ് വേറെ റോഡ് ഉണ്ടല്ലേ? ഉണ്ടാവും.
നമ്മളെ റൂം ഇതിലാകെ ടെൻ മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്.
ആ അത് ചുറ്റാണടാ, ഈ റൗണ്ട് പോട്ട് ചുറ്റിയാ കയ്യില്ലേ
പക്ഷെ ഈ ഒരു
കയ്യും റൗണ്ട്.
അല്ലേ?
ആ ഇത് റൗണ്ട് ബോട്ടല്ലേ?
ബ്ലോക്കില്
ആ ഇത് നടുക്ക്
ആ അപ്പൊ ഓക്കെ ആണ്.
എങ്ങനെ ആ ടെൻ മിനിറ്റ്സ് കൊണ്ട് അവിടെ എത്തുമെന്ന്
അമ്പലം കണ്ടു.
ആ
എനിക്ക് യാതൊരു പിടിയുമില്ല.
എന്ത് ഇവറെ
ആഹാ അതിലൂടെ ആള്
ആഹാ,
ഞാനാ കുരിപ്പിനെ കണ്ടിട്ടില്ല കേട്ടാ സത്യം പറഞ്ഞാ.
പോയില്ലല്ലേ? നമ്മളും കണ്ടില്ല.
അതാ
അതത് നടുക്ക് കൂടിയൊക്കെ വണ്ടി പോയിരുന്ന
ഞാനിക അവർക്ക് തട്ടിയാൽ അവർക്ക് എന്തെങ്കിലും വാങ്ങാലോ ചില്ലറ. ഇനി നേരെ പിടിക്കുക.
നല്ല തിരക്കുണ്ട് ഈ ഒരു റോഡ്.
നമ്മൾ ടൗണിൽ തന്നെയാണ്.
നമ്മൾ മെയിൻ ടൗണിൽ തന്നെ നമ്മളെ ലൊക്കേഷൻ വന്നത്, മറ്റേ സ്റ്റേന്റെ ലൊക്കേഷൻ വന്നേക്കുന്നത്. അപ്പൊ നല്ല റഷ് ഉണ്ട് സമയം.
കുറച്ചും കൂടി മുന്നോട്ട് വാ. അതാ അതാന്ന് തോന്നുന്നു.
നേരെ നേരെ നേരെ
പേര് ഞാൻ പറഞ്ഞ നേരെ വിട്ടോ.
ഹഫീസ്
ഹഫീസ് ഹഫീസ്.
കുറച്ചും
അല്ലല്ല, ഈ ഈ സെക്ഷനിൽ നിങ്ങൾ വിട്ടോ, നേരെ വിട്ടോ. ഈ സെക്ഷനിൽ വരുന്ന
ആ കുറച്ചും കൂടി പോവാനുണ്ട്.
കുറച്ചും കൂടി പോകുമ്പോൾ കാണുവേ, മെല്ലനെ വിട്ടാൽ മതി. ഈ ബിൽഡിംഗ് ആണോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
എവിടെയെങ്കിലും പോണ്ടെങ്കിൽ ഓട്ടോ പിടിച്ചിട്ടേ പോകാൻ കഴിയും മോനെ.
ഈ ബിൽഡിംഗ് ആണെന്നാ തോന്നുന്നു. ഗേറ്റ്
അല്ല,
പിടിക്കണോ?
ഇതന്നെയായിരിക്കും two B H K three B H K.
ഇതാ നമ്മളിവിടെ ഹഫീസ് റെസിഡൻസിയിലെത്തി. എന്നപ്പോ ഇവിടുത്തെ ഓണർ നമ്മളെ മീറ്റ് ചെയ്യാൻ വന്ന് അവരുടെ ആൾക്കാര് നമുക്ക് സാധനമൊക്കെ എടുത്തിരുന്നുണ്ട്. നമുക്കിനി ഓരോ ബാഗ് എടുത്തിട്ട് പോവാം.